എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒറ്റ കൊടുത്തവന്മാര് നോക്കി നിൽക്കുന്നു, ഇങ്ങനെ ഒറ്റ നോക്കിക്കായിരുന്നു. എന്താ അറസ്റ്റ് ഇല്ലേ, അറസ്റ്റ് എന്തിനാ അറസ്റ്റ് ചെയ്യണം, എന്റെ പേരിലല്ല ആ വീട് കിടക്കുന്നത്, എന്റെ അല്ലേ ചന്ദനം കേസിൽ ഫോറസ്റ്റുകാർ വന്നില്ലേ, നിന്നെ അറസ്റ്റ് ചെയ്തില്ലേ, എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒറ്റ കൊടുത്തവന്മാര് നോക്കി നിൽക്കുന്നു, ഇങ്ങനെ ഒറ്റ നോക്കിക്കായിരുന്നു. എന്താ അറസ്റ്റ് ഇല്ലേ, അറസ്റ്റ് എന്തിനാ അറസ്റ്റ് ചെയ്യണം, എന്റെ പേരിലല്ല ആ വീട് കിടക്കുന്നത്, എന്റെ ഉമ്മാന്റെ പേരിൽ കിടക്കുന്ന വീട്. ചന്ദനം ഇതിന്റെ മുന്നേ പണ്ട് ഒരുപാട് പ്രാവശ്യം എന്റെ ഉമ്മ വിറ്റത്, കുറെ പ്രാവശ്യം വെട്ടി വെട്ടി വിറ്റത്. എനിക്ക് തരാനുള്ള ഒന്നര ലക്ഷം റുപ്യക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ചന്ദനം വെട്ടിയിട്ട് ഞാൻ വീട്ടിനുള്ളിൽ വെച്ചിട്ട് ആരാണോ ആരാണോ മേടിക്കാൻ, എനിക്ക് ആരെ മേടിക്കാൻ എന്താ മേടിക്കാന്നൊന്നും അറിയില്ല. മരക്കച്ചവടക്കാരനെ വിളിച്ച് പറഞ്ഞിട്ട് എന്റെ ഒരു ഫ്രണ്ടിന് മരക്കച്ചവടക്കാരുണ്ട്, അവർക്ക് വിളിച്ച് പറഞ്ഞിട്ട് ആ സാധനം കൊണ്ടുപോയില്ലെന്ന് ചോദിച്ചു. അപ്പൊ അവൻ തന്നെ പറഞ്ഞു ഫോറസ്റ്റുകാർക്ക് അറിയിക്കണം ഷാജി, അത് നിയമപരം എന്താ അത് അവരെന്നെ വെട്ടി അവരെന്നെ അളന്ന് അതിന്റെ പൈസ നമുക്ക് തരും, എത്ര പത്ത് പതിനഞ്ച് ശതമാനം അവരെടുക്കും ഷാജി, അങ്ങനെയാണ് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കേടാ, ഞാൻ വെട്ടിയിട്ട് ഇവിടെ വെക്കാൻ സാധനം പറഞ്ഞു. അപ്പോഴേക്ക് ഒറ്റ കൊടുത്ത നായിന്റെ മക്കളെ എന്തിനാ എന്നെ അറസ്റ്റ് ആക്കിയടാ, നായിന്റെ മക്കളെ അറസ്റ്റ് ആക്കിയടാ, അങ്ങനെ തന്നെ വേണടാ കേസ് ആർക്ക് വരുന്നത്, നിന്റെ തള്ളക്ക് വരുന്നടാ കേസ്, നിന്റെ തള്ളക്ക്. ഇതിന് മുന്നേ വെട്ടി വെട്ടി വിറ്റിട്ട് ഇനി ഞാൻ സാക്ഷി എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എവിടെ വേണമെങ്കിലും തെളിവ് സാക്ഷിക്ക് ഒപ്പിടാൻ വരാമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. സാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എവിടെ വേണമെങ്കിലും ഞാൻ ഒപ്പിടാൻ വന്നിട്ട് വിറ്റത് വെട്ടി വിൽക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ കല്യാണത്തിന് മുന്നേ കല്യാണത്തിന് ശേഷം കുറേ പ്രാവശ്യം ചന്ദനം വിറ്റിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കുറേ ചന്ദനുണ്ട്, ഞങ്ങളുടെ ആ പറമ്പിലൊക്കെ ചന്ദനത്തിന്റെ ആ ഒരു സംഭവമാണ്. അപ്പൊ തള്ള പണ്ടും പൈസയ്ക്ക് വേണ്ടി കുറേ വിറ്റിട്ടുണ്ട്. എന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം തള്ള വിറ്റിട്ടുണ്ട്. എന്റെ എപ്പോഴും പറയായിരുന്നു ചന്ദനം വിൽക്കുമ്പോൾ അതിന്റേതായ ഒരു നിയമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല, ഫോറസ്റ്റുകാർക്ക് വിളിച്ച് പറയണം അങ്ങനെ. ഞാൻ എന്റെ പൈസ കിട്ടണല്ലോ, ഈ നായിന്റെ മക്കളെ എന്നെ പറ്റിച്ചതാണല്ലോ. അപ്പൊ എന്റെ ഒന്നര ലക്ഷം റുപ്യ അവിടെ രണ്ടര ലക്ഷം റുപ്യ എനിക്ക് കിട്ടണല്ലോ. ഏഹ് അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ. അപ്പൊ ഇവന്മാര് വിചാരിച്ചു ഇവന്മാരെ അങ്ങോട്ട് ഒറ്റ കൊടുക്കുമ്പോഴേക്കും ആ അവർ അങ്ങനെ വന്നതിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു ആണോ നായിന്റെ മക്കളെ? അത് വിറ്റിട്ട് അതിനുള്ള പൈസ എനിക്ക് അതിനുള്ള പൈസ എനിക്ക് തരും. ആ ചന്ദനം ആണോ എത്ര? അപ്പൊ അതിന്റെ പേരിൽ ആ ഫോറസ്റ്റ് സാറ് വന്നിട്ട് തന്നെ എന്നോട് പറഞ്ഞു, മോളെ നിനക്ക് ഭയങ്കര ശത്രുക്കളാണല്ലോ ഇവിടെ. ഞാൻ പറഞ്ഞു സാറേ എന്താണ് താഴ്ചയെന്ന് ഉയർന്നു വന്നോണ്ടിരിക്കുകയാണ്. എന്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് രണ്ടു വർഷമായി, അഞ്ച് മക്കളുണ്ട്, ഞാൻ അവരെ ഒറ്റയ്ക്ക് നയിച്ച് പോറ്റി കൊടുക്കുന്നത്. അപ്പൊ അതിൽ കോൺസ്റ്റബിൾ സാറ് ഞങ്ങളുടെ കൂടെ പഠിച്ചതാണ്. ഞങ്ങളുടെ കൂടെ പറഞ്ഞാൽ സീനിയർ ആയിരുന്നു, ഞങ്ങളുടെ സീനിയർ ആയിരുന്നു. ആ സാറിനെ എന്നെ കണ്ടത് മനസ്സിലായി. സാർ എന്നോട് കുറെ സംസാരിച്ചു വന്നിട്ട് പറഞ്ഞു, ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു കുട്ടി ഭയങ്കര ഒരു അഭിമാനമാണ്, ഇങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഇത്രയും ഇതിൽ വളർന്നു വന്നത് വലിയ അല്ല അഭിമാനമാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് ഭയങ്കര ശത്രുക്കളാണ്, ശത്രുക്കൾ ഉള്ളതുകൊണ്ട് തന്നെ നിന്നെ ഒറ്റ കൊടുത്തതാണെന്ന് എന്റെ അടുത്ത് സാർമാർ പറഞ്ഞു. അപ്പൊ എവിടെടാ എവിടെടാ എന്നെ അറസ്റ്റ് ചെയ്തടാ, ഈ അറസ്റ്റ് ചെയ്തടാ. അങ്ങനെ കഞ്ചാവ് കേസിൽ മുത്തുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഞ്ചാവ് കേസിൽ രണ്ടു ദിവസം മുന്നേ ഞാൻ ലൈവ് ഇടുന്ന അവൻ എന്റെ ലൈവ് പബ്ലിക് ആക്കിയ ടൈമിൽ അവനെ പന്ത്രണ്ട് മണിക്ക് ശേഷം കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അവൻ അറസ്റ്റ് ചെയ്ത് ഒറ്റപ്പാലം പോലീസുകാർ കൊണ്ടുപോയിട്ടുണ്ട്. ആ നിന്നെ അറസ്റ്റ് ചെയ്തടാ, എന്നെല്ലടാ അറസ്റ്റ് ചെയ്തത്, നിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് എന്തിനാടാ എന്നെ എന്നെ അറസ്റ്റ് ചെയ്യുന്നത്? അതായത് ചോറ് തിന്നണവന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ എന്തിന്റെ പേരിൽ എങ്ങനെയൊക്കെ ചെയ്യുന്നത്. തീട്ടം തിന്നണവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, തീട്ടം വാരി തിന്നണവന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, ചോറ് തിന്നണവർക്ക് ബുദ്ധി ഉണ്ടാവും. ഏഹ് ഓ അറസ്റ്റ് ചെയ്ത് ആഘോഷിക്കും. ഞാൻ സാധനങ്ങൾ കൊണ്ട് വരുമ്പോ ആ വടിവേലു അവിടെ നിൽക്കണ്ടായിരുന്നല്ലോ, എന്താടാ വടിവേലു നീ വന്നില്ലടാ മാറി? രണ്ട് വടിവേലുകൾ നിൽക്കണ്ടായിരുന്നല്ലോ, പല്ലനും മറ്റവനും ഉണ്ടായിരുന്നല്ലോ, കഞ്ചാവടിയനും കള്ളുടിയനും ഉണ്ടായിരുന്നു, കഞ്ചാവടിയനും കള്ളുടിയനും ഉണ്ടായിരുന്നു. എന്തേടാ വന്നില്ല? ഞാൻ എന്റെ വീട്ടിൽ രണ്ടു ദിവസം ഉണ്ടായിരുന്നല്ലോടാ, എന്താടാ നീ വടി വന്ന വെട്ടി വെട്ടി ഞാൻ നുറുക്കായിരുന്നു. വെട്ടി ഒരേ ഞാൻ എന്നെ മതി, ഞാൻ എന്നെ മതി വെട്ടി അവനെ ഞാൻ ഒരിക്കൽ തല്ലി പുറം വിളിച്ചതാണ്. ആ പല്ലനെ ഞാൻ ഒരിക്കൽ തല്ലി പുറം വിളിച്ച അവന്റെ ഫോൺ ഞാൻ മേടിച്ചിട്ട് വന്നതാണ്. അതാടാ പെണ്ണ്, ഏഹ് നീയൊക്കെ പെൺ കോന്തൻ കുണ്ടൻ, നീയൊക്കെ കുണ്ടൻ, മറ്റേ എസ് ഐ സാറിന് കൊടുക്കുന്ന കുണ്ടൻ, ഞാനതല്ലടാ. ഏഹ് പണിയെടുത്ത് ജീവിക്കണം അറിയ, അല്ലാണ്ട് എന്റെ പേര് വെച്ച് റീച്ച് ആയിട്ടല്ലടാ ചെറ്റ ജീവിക്കുക. ആ പൈസ കൊണ്ട് തിന്നണ നീ തീട്ടം വരുത്തിനടാ, കക്കൂസിനുള്ളിൽ നിറഞ്ഞു നടക്കണം, ആ തീട്ടം നീ വരുത്തിനാ അറി, അല്ലാണ്ട് അതല്ലടാ നിന്നെ. അല്ല പണിയെടുത്ത് ജീവിക്കണം അറി, അല്ലാണ്ട് എന്റെ പേര് വെച്ച് റീച്ച് ആയിട്ടല്ലടാ ചെറ്റ ജീവിക്കുക. ആ പൈസ കൊണ്ട് തിന്നണ നീ തീട്ടം വരുത്തിനടാ, കക്കൂസിനുള്ളിൽ നിറഞ്ഞു നടക്കണം, ആ തീട്ടം നീ വരുത്തിനാ അറി, അല്ലാണ്ട് അതല്ലടാ നിന്നെ.
ഏഹ് പിന്നെ പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാല് അറസ്റ്റ് ചെയ്ത് നോക്കി നിൽക്കായിരുന്നു. ഏഹ് എന്നിട്ട് ആ സാറുമാരെന്നെ ആ സാധനം വെട്ടിയിട്ട് കൊണ്ടുപോകാൻ പറ്റാണ് മുണ്ടൂര് ഏതോ എന്താണ് ആന കൊന്ന കേസിൽ എന്തൊക്കെയോ ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്. എത്താൻ നാല് മണി അഞ്ചു മണിയായി എത്താൻ. എന്നിട്ട് ആ സാറുമാർ ഞങ്ങളുടെ വണ്ടിയിൽ ആ സാധനം കൊണ്ടിട്ടെന്ന് വെച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് ഞങ്ങൾ വേറെ വഴിക്കാണ് വരുന്നത്, ആ ഞങ്ങൾക്ക് ആ വഴിക്ക് വരാൻ പറ്റില്ല. അങ്ങനെ പറയണ്ട. എത്ര വലിയ സാർ, ത്രീ സ്റ്റാറുള്ള സാർ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ സാറുമാരും ഉണ്ടായിരുന്നു. എല്ലാ സാറുമാർക്കും കാര്യങ്ങൾ മനസ്സിലായി. നിന്നെ പോലെ ഒറ്റ കൊടുക്കില്ല നാറി, നിന്നെ പോലെ ഒറ്റ കൊടുക്കണം. എന്നിട്ട് സാറ് പറഞ്ഞു, മോൾ ഇവിടുന്ന് ഞങ്ങൾ അവിടുന്ന് വരുന്നത്, ഞാൻ വരുന്ന ടൈമിൽ ആ സമയത്ത് എല്ലാ സാധനങ്ങളും ഒതുക്കി പെറുക്കി ഞാൻ ഇട്ട് അതിന്റെ ശേഷം ആ ചന്ദനം വെട്ടാൻ പോയത്. വെട്ടാൻ പോയതിനെ ആ തള്ള കളവിനെ പറ്റിച്ചോണ്ടാണ്. ഏഹ് കളവിനെ രണ്ട് ഒന്നര കൊല്ലം ഞാൻ നോക്കി നല്ല മുതലുണ്ടാക്കി കൊടുത്തു. ആ വീട്ടിന് വേണ്ടി എന്തൊക്കെ ഞാൻ ചെയ്തു. ഏഹ് അതുപോലെ തള്ളന്റെ അനിയത്തിന്റെ മകനെ ഞാൻ ഗൾഫിലേക്ക് പറഞ്ഞയച്ചു, ആ പൈസ ഞാൻ കൊടുത്തു. എല്ലാം കൂടി എന്നെ ഊമ്പിച്ചപ്പോ ഞാൻ ഇട്ട് പണി കൊടുത്തതാണ്. എന്നിട്ട് ഇവര് വിചാരിച്ചു എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. എവിടെ ഞാൻ അറസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഇരിക്കുകയാണ്, ജയിലിൽ കിടക്കുകയാണോ അറസ്റ്റ് ചെയ്തിട്ട്. നാരികളെ കള്ളുടിയാ കഞ്ചാവടിയാ, നിന്നെയല്ലേ ഇടയ്ക്കിടയ്ക്ക് അറസ്റ്റ് ചെയ്യുന്ന കഞ്ചാവടിയാ, ഇടയ്ക്കിടയ്ക്ക് അറസ്റ്റ് ചെയ്യുന്ന കഞ്ചാവടിയാ, കഞ്ചാവടിയാ. നാടിനും വീടിനും ചെറ്റ, നാടിനും വീടിനും വേണ്ടാത്തൊരു വേസ്റ്റ് സാധനം. വേസ്റ്റ് വന്ന രണ്ടെണ്ണം വേസ്റ്റ് ആയിട്ട് കിടക്കുന്ന ജന്തുക്കൾ. ലൊളോ ലൊളോ ലൊളോന്ന് പറയാൻ മാത്രമല്ല, യൂട്യൂബ് വീഡിയോന്റെ മുന്നിൽ ഇങ്ങനെ വന്നിട്ട് പിളി പിളി ഇത് പീത്താൻ അറിയും അതിന്റെ മക്കൾക്ക്. ബോണ്ട നിന്റെ വാപ്പ ബോണ്ടുണ്ടല്ലോ, ബോണ്ട അടക്കിടിയിലെ ബോണ്ട, കള്ള കള്ള ഹിമാറ് എന്താണ് കെട്ടികൾക്ക് ക്യാൻസർ ആണ് അതാണ് ഇതാണ് പൈസ പിരിച്ചിട്ട് നടക്കണില്ല നിന്റെ ബോണ്ട വാപ്പ. അവനോട് നിന്റെ പറയട്ടാ, എന്റെ അടുത്തല്ല. നിന്നെ ഷർട്ടിന്റെ കോളർ പിടിച്ച് വലിച്ചിട്ടിട്ട് നിന്റെ ചെവിടെ അടിച്ച് മുറിച്ചാളാണ് ഞാൻ. എന്നിട്ട് നിന്റെ ഫോൺ എടുത്തിട്ട് വന്ന ആളാണ് ഞാൻ. എന്നിട്ട് സ്റ്റേഷനിൽ ഏൽപ്പിച്ചതാണ് അതാടാ ഷാജി. ഏഹ് അല്ലാണ്ട് നീ കൊണക്കണ പോലെ അല്ലടാ, ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്യണം. ഏഹ് ഞാൻ പറഞ്ഞ പറഞ്ഞതാണ്. അത് നിനക്ക് നീ പറയുന്ന വാലന്മാരെ ആവശ്യമില്ല, ഒറ്റയ്ക്ക് മതി ഷാജി. ഒറ്റയ്ക്ക് നിന്റെ വീട്ടിൽ കയറി നിന്റെ ചെകിട്ട് അടിച്ച് മുറിച്ചിട്ട് ഞാൻ ഏഹ് നിന്നെ വലിച്ചിട്ടിട്ട് നിന്റെ ഫോൺ ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ഒറ്റ തള്ളയ്ക്ക് എതിരെയാണ് പുള്ളിക്കാരത്തി നിന്ന് വെട്ടുന്നത്. പിന്നെ എൺപത് വയസ്സായ ഒരു ഉമ്മയാണത്. പുള്ളിക്കാരത്തി ഒന്നര വർഷം നോക്കിയതിൻ്റെ കണക്കൊക്കെ പറയുന്നുണ്ട്. പോട്ടെ, എല്ലാവരും പറയണ പോലെ പത്ത് മാസം ഗർഭം വയറ്റി ചുമന്നു ആ കണക്കൊന്നും പറയണ്ട. പക്ഷേ അവളെ കല്യാണം കഴിപ്പിച്ചു വിട്ട പതിനെട്ട് വയസ്സ് വരെ ഇവളെ നോക്കിയില്ലേ? ആർക്കും കൊടുക്കാതെ, ആർക്കും കാക്കക്കും പൂച്ചക്കും ഒന്നും കൊടുക്കാതെ അവർ നോക്കിയില്ലേ? അവർ അവർ ഇവള് പറയുന്നത് ഇവളാ എന്നാ ഇളയതുങ്ങളെ മാത്രം നോക്കി ഇവളെ നോക്കിയിട്ടില്ല. എങ്ങനെയായാലും പോട്ടെ, പതിനെട്ട് വയസ്സ് വരെ എന്തായാലും നോക്കാതെ, അതായത് ആർക്കും കൊടുക്കാതെ നോക്കിയിട്ടല്ലേ ഇവളെ ഇവള് പറയുന്ന മരിച്ചുപോയ ഇവളുടെ ഇവളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നര വർഷത്തെ കണക്ക്, ഒന്നര വർഷം ഇവള് നോക്കാൻ തുടങ്ങിയിട്ട് ആ ഒരു വർഷത്തെ കണക്ക് അതിനോട് സാമ്യമാകോ? ഈ നാട്ടുകാരോട് കേൾപ്പിച്ചിട്ട് നാട്ടുകാരെ ജാനത്ത് കേൾക്കുന്നത്. നിന്റെ മക്കൾക്ക് ഏതെങ്കിലും കെട്ടിയിട്ടൊക്കെ ഒരു വാപ്പയെ കൊണ്ടുവന്നിട്ട് ആ നിങ്ങളെ വാപ്പ നിങ്ങൾ പൊന്നു പൊന്നു പോലെ നോക്കിയാൽ പോലും അവർ മരിച്ചുപോയ വാപ്പയ്ക്ക് തുല്യം ആരും ആകത്തില്ല. അത് തന്നെയാണ് മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ആ സ്ഥാനത്ത് ആരെ കൊണ്ടു നിർത്തിയാലും അവർക്ക് തുല്യം ആരും ആകത്തില്ല. ഇതൊക്കെ അറിയണമെങ്കിലല്ലേ, ഞാൻ വേറൊന്നും പറയുന്നില്ല. അതെ, ജീവിച്ചിരിക്കുമ്പോൾ അവരെ സ്ഥാനം അറിയത്തില്ല. നീ മരിച്ചാൽ നിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും കൊണ്ടുവന്നത് ആ മക്കൾ സമ്മതിക്കുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് നിന്നെ നോക്കിയിട്ടില്ല പിടിച്ചിട്ടില്ല എന്നാലും നിന്നെ ഇത്ര നാൾ നോക്കിയത് പിന്നെ ആരാ നിന്നെ കെട്ടിച്ചു കൊടുക്കാൻ മുമ്പ്? ഒന്ന് ആലോചിച്ച് നോക്ക് ആ സമയത്തുള്ള കാര്യം. എല്ലാ അമ്മമാരും ഒരേപോലെ അല്ല, പക്ഷെ തൊണ്ണൂറ്റെട്ട് ശതമാനം അമ്മമാരും മക്കളെന്നും പറഞ്ഞ് കെട്ടിയന്മാരും വേണ്ട ആരും വേണ്ട സുഖം വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമുക്ക് തലക്ക്.